കാസർഗോഡ് ജില്ലയിൽ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയ ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയേഴ് വിദ്യാർത്ഥികളിൽ ഇരുപതിനായിരത്തി നാനൂറ്റി എഴുപത്തിമൂന്ന് പേരും ഉന്നത പഠനത്തിന് അർഹത നേടി. ഇത്തവണ എഴുപത്തൊൻപത് സർക്കാർ വിദ്യാലയങ്ങളും ഇരുപത്തൊൻപത് എയ്ഡഡ് സ്കൂളുകളും നൂറുമേനി നേടി.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, കാസർഗോഡ്.
കാസർഗോഡ് ജില്ലയിൽ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയ ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തേഴ് വിദ്യാർത്ഥികളിൽ ഇരുപതിനായിരത്തി നാനൂറ്റി എഴുപത്തിമൂന്ന് പേരും ഉന്നത പഠനത്തിന് അർഹത നേടി. ജില്ലയിൽ പതിനായിരത്തി എഴുന്നൂറ്റി മൂന്ന് ആൺകുട്ടികളും ഒൻപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാല് പെൺകുട്ടികളുമാണ് പരീക്ഷ എഴുതിയത്. ഇതിൽ പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊൻപത് ആൺകുട്ടികളും ഒൻപതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് പെൺകുട്ടികളും തുടർ പഠനത്തിന് യോഗ്യത നേടി. നൂറുമേനി നേടിയ സർക്കാർ സ്കൂളിൽ കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയത് G H S S Cherkala central സ്കൂളിൽ. നൂറുമേനി നേടിയ എയ്ഡഡ് സ്കൂളിൽ കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയത് ചട്ടഞ്ചാൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ. കാസർഗോഡ് വിദ്യാഭ്യാസ ജില്ലയിൽ ആറായിരത്തി പതിനാല് ആൺകുട്ടികളും അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊന്ന് പെൺകുട്ടികളുമായി പരീക്ഷ എഴുതിയ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി അഞ്ച് വിദ്യാർത്ഥികളിൽ അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ആൺകുട്ടികളും അയ്യായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് പെൺകുട്ടികളുമായി പതിനൊന്നായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് പേരും ഉന്നത പഠനത്തിന് അർഹത നേടി. കാഞ്ഞങ്ങാട് വിദ്യാഭ്യാസ ജില്ലയിൽ നാലായിരത്തി അറുന്നൂറ്റി എൺപത്തൊമ്പത് ആൺകുട്ടികളും നാലായിരത്തി മുന്നൂറ്റി അൻപത്തിമൂന്ന് പെൺകുട്ടികളുമായി പരീക്ഷ എഴുതിയ ഒൻപതിനായിരത്തി നാൽപ്പത്തിരണ്ട് വിദ്യാർത്ഥികളിൽ നാലായിരത്തി അറുന്നൂറ്റി എൺപത്തിയേഴ് ആൺകുട്ടികളും നാലായിരത്തി മുന്നൂറ്റി അമ്പത്തിരണ്ട് പെൺകുട്ടികളുമായി ഒൻപതിനായിരത്തി മുപ്പത്തൊമ്പത് പേരും ഉന്നത പഠനത്തിന് അർഹത നേടി. കാസർഗോഡ് റവന്യൂ ജില്ലയിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയത് മുന്നൂറ്റി നാൽപ്പത്തെട്ട് ആൺകുട്ടികളും എഴുന്നൂറ്റി എഴുപത്തൊമ്പത് പെൺകുട്ടികളും, ആകെ ആയിരത്തി നൂറ്റി ഇരുപത്തേഴ് വിദ്യാർത്ഥികൾ. കാഞ്ഞങ്ങാട് റവന്യൂ ജില്ലയിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയത് അറുന്നൂറ്റി എഴുപത്തൊന്ന് ആൺകുട്ടികളും ആയിരത്തി നൂറ്റി പന്ത്രണ്ട് പെൺകുട്ടികളും, ആകെ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന് വിദ്യാർത്ഥികൾ. എഴുപത്തൊൻപത് സർക്കാർ വിദ്യാലയങ്ങൾക്കും ഇരുപത്തൊൻപത് എയ്ഡഡ് സ്കൂളുകൾക്കും നൂറുമേനി വിജയം. കാഞ്ഞങ്ങാട് വിദ്യാഭ്യാസ ജില്ലയിൽ പരീക്ഷ എഴുതിയ മൂന്ന് വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് ഉന്നത പഠനത്തിന് യോഗ്യത ലഭിക്കാത്തത്. കാഞ്ഞങ്ങാട് വിദ്യാഭ്യാസ ജില്ലയിൽ ഇരുപത് ശതമാനം വിദ്യാർത്ഥികൾ എ പ്ലസ് നേടി. കാസർഗോഡ് വിദ്യാഭ്യാസ ജില്ലയിൽ മലയാളം ഒന്നാം പേപ്പറിന് ആറായിരത്തി എൺപത്തൊന്ന് കുട്ടികളും മലയാളം രണ്ടാം പേപ്പറിന് അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് കുട്ടികളും ഇംഗ്ലീഷിന് രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് കുട്ടികളും ഹിന്ദിക്ക് മൂവായിരത്തി ഇരുന്നൂറ്റി ആറ് കുട്ടികളും സാമൂഹിക ശാസ്ത്രത്തിന് രണ്ടായിരത്തി നാനൂറ്റി അറുപത്തൊൻപത് കുട്ടികളും ഊർജതന്ത്രത്തിന് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് കുട്ടികളും രസതന്ത്രത്തിന് മൂവായിരത്തി മുപ്പത്തൊന്ന് കുട്ടികളും ബയോളജിക്ക് മൂവായിരത്തി അഞ്ഞൂറ്റി നാല് കുട്ടികളും ഗണിതത്തിന് രണ്ടായിരത്തി നൂറ്റി എഴുപത്തഞ്ച് കുട്ടികളും I tick അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കുട്ടികളും എ പ്ലസ് നേടി.
കാഞ്ഞങ്ങാട് വിദ്യാഭ്യാസ ജില്ലയിൽ മലയാളം ഒന്നാം പേപ്പറിന് അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് കുട്ടികളും മലയാളം രണ്ടാം പേപ്പറിന് ആറായിരത്തി അൻപത്തഞ്ച് കുട്ടികളും ഇംഗ്ലീഷിന് മൂവായിരത്തി നൂറ്റി അറുപത്തിയേഴ് കുട്ടികളും ഹിന്ദിക്ക് മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് കുട്ടികളും സാമൂഹിക ശാസ്ത്രത്തിന് മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് കുട്ടികളും ഊർജ്ജതന്ത്രത്തിന് മൂവായിരത്തി എഴുപത്തെട്ട് കുട്ടികളും രസതന്ത്രത്തിന് മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തെട്ട് കുട്ടികളും ബയോളജിക്ക് മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കുട്ടികളും ഗണിതത്തിന് രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തേഴ് കുട്ടികളും I tick ആറായിരത്തി മുന്നൂറ്റി എഴുപത്തേഴ് കുട്ടികളും എ പ്ലസ് നേടി. എസ് എസ് എൽ സി പരീക്ഷയിൽ വിജയം കൈവരിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ ആശംസകളും അഭിനന്ദനങ്ങളും നേർന്നു. കാഞ്ഞങ്ങാട് വിദ്യാഭ്യാസ ജില്ല തൊണ്ണൂറ്റൊൻപത് ദശാംശം ഒൻപത് ഏഴ് ശതമാനം വിജയം നേടി സംസ്ഥാന തലത്തിൽ ശ്രദ്ധേയമായ നേട്ടമാണ് കൈവരിച്ചിരിക്കുന്നത്. കാസർഗോഡ് വിദ്യാഭ്യാസ ജില്ലയും തൊണ്ണൂറ്റൊൻപത് ദശാംശം മൂന്ന് എട്ട് ശതമാനം വിദ്യാർത്ഥികളെ ഉന്നത പഠനത്തിന് അർഹരാക്കി. വിജയത്തിന് വിദ്യാർത്ഥികൾക്ക് പിന്തുണ നൽകിയ അധ്യാപകർക്കും വിദ്യാഭ്യാസ വകുപ്പ് ജീവനക്കാർക്കും രക്ഷിതാക്കൾക്കും ജില്ലാ കളക്ടർ അഭിനന്ദനങ്ങൾ അറിയിച്ചു. ഉന്നത പഠനത്തിന് ഇത്തവണ യോഗ്യത നേടാതിരുന്ന വിദ്യാർത്ഥികൾ തുടർന്നുള്ള പരീക്ഷകളിൽ വിജയിക്കട്ടെ എന്ന് കളക്ടർ ആശംസിച്ചു. News bureau, Kasaragod.